Hello guys, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട്. എവിടത്തേക്കാ മനാഫേ?
മാനന്തവാടി.
ആ, മാനന്തവാടി. മാനന്തവാടിന്ന് കൽപ്പറ്റയിലേക്ക്. പിന്നെ അവിടുന്ന് കുറച്ച് ഉണ്ട്, അത് കറക്റ്റ് റൂട്ട് അറിയില്ല. നമ്മളെ മുത്താർജി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം, അല്ലേ?
ഓക്കെ.
KSRTCയിലാന്ന് തോന്നുന്നു കേട്ടോ.
KSRTC യാത്ര.
പൊളിക്കാ, പൊളി വൈബായിരിക്കും എന്നാണ് മനാഫ് പറയുന്നത്. കണ്ടറിയാം.
നമ്മളിലധികം ബസ്സിൽ പോകുന്നതാടാ, സെറ്റാണ്. അതുകൊണ്ട് നമ്മൾ കാറ് ഒഴിവാക്കി. കാറ് ഒന്നാമത് സർവീസിന് കൊടുത്തിട്ടുള്ള പണി കിട്ടി.
അതെ, അതെ, അതെ. അതുകൊണ്ട് KSRTCയിൽ കേട്ടാ. ബാക്കി നമുക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം. ഓക്കെ.
ഇതാണ് നമ്മളെ കണ്ണൂർ KSRTC bus stand കേട്ടോ.
അത് കുഴപ്പമില്ല, ആൾക്കാ. ആടിരി, ഞാനെവിടെ ഇരിക്കാം? ഏടിയാലും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് യാത്ര ചെയ്യാനാ സുഖം, അല്ലേ? അപ്പോ മനാഫേ,
പോയിട്ട് വാടാ, അടിച്ച് പൊളിക്കണം.
അപ്പൊ നീ വരുന്നില്ല?
ഞാനതാ സീറ്റിലിരിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് അങ്ങ് തിരിയാം.
അങ്ങനെ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ താവക്കര ബസ് സ്റ്റാൻഡിൽ പോയി. എന്നിട്ട് താവക്കര ബസ് സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും തിരിച്ചിട്ട് KSRTC bus സ്റ്റാൻഡിൽ വന്ന് എന്നിട്ടാണ് അവിടുന്ന് പുറപ്പെട്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ നെടുമ്പൊയിലെത്തിയിട്ടുണ്ട്. നെടുമ്പൊയിൽ നിന്ന് ഇനി മാനന്തവാടിയിലേക്ക് ഏകദേശം ഒരു 44 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അങ്ങനെ പുറത്തെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ചുരം ഇങ്ങനെ കയറുന്നതിന്റെ ഇടക്കാണ് ബസ് പകുതിക്ക് സ്റ്റോപ്പായത്. ബസ് സ്റ്റോപ്പായതല്ല, മുന്നിൽ കുറേ വണ്ടി ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. കാര്യം തിരക്കിയപ്പോഴാണ് കണ്ടത്, ഒരു ചെറിയൊരു വണ്ടീന്റെ അകത്ത് ഒരുപാട് ലോഡും കയറ്റിയിട്ട് അത് പകുതിക്കായിട്ടാണുള്ളത്. നിങ്ങൾ ഈ ചുരം കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവനവന്റെ വണ്ടിക്ക് താങ്ങാൻ പറ്റുന്ന ലോഡ് മാത്രം കയറ്റുക. അല്ലെങ്കിൽ ഇതുപോലെ മറ്റുള്ള ആൾക്കാർക്കും അതൊരു ബുദ്ധിമുട്ടാവും.
ഒരുപാട് സമയം അവിടെ നമ്മൾ കാത്തു നിന്ന് കേട്ടാ. നമ്മുടെ ബസ്സിൽ തന്നെയുള്ള ഒരു പുള്ളിക്കാരൻ ഇറങ്ങിച്ചെന്ന് ആ ബ്ലോക്കൊക്കെ നീക്കിയതിന് ശേഷമാണ് ബസ് അവിടെ നിന്ന് എടുത്തത്. അങ്ങനെ നമ്മൾ മാനന്തവാടി ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കേണ്ട ടൈമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറി നല്ല ഊണ് കഴിച്ച്, നല്ല വിഭവ സമൃദ്ധമായ ഊണായിരുന്നു. ഊണും ഒരു സിംഗിൾ ഓംലേറ്റുമാണ് വാങ്ങിയത്. രണ്ടുപേര് കഴിച്ചിട്ട് ഏകദേശം 160 രൂപയോളമായി. പൈസ കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. എന്തായാലും പോട്ട്, ആവശ്യം നമ്മളതായി പോയില്ലേ. പിന്നെ അവിടുന്ന് കൽപ്പറ്റ ബസ് കയറി കേട്ടാ. അങ്ങനെ കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ വടുവഞ്ചാലേക്കാണ് ടിക്കറ്റ് എടുത്തത് കേട്ടാ. കൽപ്പറ്റ ടു വടുവഞ്ചാൽ. കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഉണ്ടായിരുന്നു, ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ടായിരുന്നു. വടുവഞ്ചാൽ എത്തുമ്പോഴത്തേക്ക് നമ്മളെ മുത്താറും നമ്മൾ പോകുന്ന റിസോർട്ടിൻ്റെ ഓണറും കൂടെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ ഒരു ഹോട്ടലിൽ പോയി എല്ലാവരും കൂടെ രണ്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ ഓർഡർ ചെയ്ത്, ഞാൻ കാപ്പിക്കാണ് ഓർഡർ ചെയ്തത്. കാപ്പിയും നല്ല പൊറോട്ടയും ബീഫുമാണ് അവിടുന്ന് കഴിച്ചത് കേട്ടോ.
ഒരു കുപ്പി മിച്ചറുണ്ടായിരുന്നു. ഒരു കുപ്പി മിച്ചറുണ്ടായിരുന്നു. ഇങ്ങനെ കുടിച്ച് കുടിച്ചിട്ട് പകുതിയായി.
അവിടെ നിന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ റിസോർട്ടിൽ എത്തുമ്പോഴത്തേക്കും അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പൊളി വൈബാണ് മക്കളെ, ഒരു രക്ഷയുമില്ല. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടാ. കുഞ്ഞു കുഞ്ഞു മൂന്ന് വില്ലകളോട് കൂടിയ ചെറിയൊരു റിസോർട്ടാണ്. അവിടെ പോയി ഒന്ന് ഫ്രഷായി കഴിഞ്ഞ് അപ്പോഴത്തേക്ക് രാത്രിയത്തെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല നെയ്ച്ചോറ്, ചിക്കൻ കറി, സാലഡ്, അച്ചാർ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ചോറും ചിക്കൻ്റെ കറിയും അച്ചാറും തൈരും ഒക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നേ.
പിന്നെ ഇതാണ് നമുക്ക് താമസിക്കേണ്ട റൂം കേട്ടോ. നല്ല അടിപൊളി വൈബാണേ. നല്ല തണുപ്പ്. ഇത് ഓടൊക്കെ ഇട്ട് സെറ്റാക്കി. ബാത്റൂം കാണിച്ചാ. Neat and hygiene.
ഇതാണ് നമ്മളെ റിസോർട്ടിന്റെ ഓണർ. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുള്ളി നിങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ബ്രോ, ഇതെങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്, ഇതിന്റെ ലൊക്കേഷൻ ഏതാണെന്നുള്ളത് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
നമുക്ക് വരുന്ന പ്രൈവറ്റ് പൂൾ വില്ലകളാണ് വരുന്നത്. ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് തന്നെയാണ് പൂള് വരുന്നത്. മൂന്ന് വില്ലയുണ്ട്, മൂന്ന് വില്ലക്കും മൂന്ന് പൂളും ഉണ്ട്. നമുക്ക് ഒരു വില്ലയ്ക്ക് ചാർജ് ചെയ്യുന്നത് 3000 രൂപയാണ് വരുന്നത്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. വൈകുന്നേരം നമുക്ക് camp fire with music, grill ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഷട്ടിൽ കോർട്ട്, ചെസ്സ്, ലൂഡോ, അതുപോലെ ഗെയിംസും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ അധികം ആൾക്കാരൊക്കെ വരുമ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലോ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വരുന്ന കേരള തമിഴ്നാട് ബോർഡറാണ് ഇത് വരുന്നത്.
അതാണ് മെയിൻ.
നീലഗിരിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. നമുക്ക് ഊട്ടിയിലേക്ക് നമുക്ക് ഇവിടുന്ന് വരുന്നത് 85 കിലോമീറ്റർ നമുക്ക് ഇവിടുന്ന് വരുന്നുള്ളൂ. അപ്പോൾ വയനാട് വന്ന് ഊട്ടിക്ക് പോകുന്നവർക്കും ഇത്
അത് ഇവിടെ സ്റ്റേ, ഇവിടെ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം നിങ്ങൾക്ക്.
ഊട്ടിക്ക് പോവാം.
ഓക്കെ, അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ ഇവിടെ ചുറ്റിയിട്ടൊന്ന് കാണിച്ചു തരാം. ഫുഡെല്ലാം കഴിച്ച് ഇന്നലെ രാത്രി പാട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഓക്കെ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ചൂട് ചായ. പിന്നെ ഇത് ഇവരിതിന് ഓട്ടട എന്നാണ് പേര് പറഞ്ഞത് കേട്ടോ ഈ സാധനത്തിന്. നമ്മളിവിടെ ഓട്ടട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഴ ഇലേൻ്റെ അകത്ത് മറ്റേ അരി അരച്ചതിങ്ങനെ പരത്തി അതിൻ്റെ അകത്ത് പഞ്ചസാര തേങ്ങയൊക്കെ ഇട്ടിട്ടാക്കുന്ന റേറ്റാണ്. ആ ഓട്ടടയും കടലക്കറിയായിരുന്നു.
അവിടെ നമ്മൾ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ തോട് കണ്ടോ നിങ്ങൾ? ഈ തോടിന്റെ അപ്പുറത്ത് തമിഴ്നാടാണ്. നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടാ. എടാ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഒരു ബായ് പറഞ്ഞാട്ടെ.
ബായ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.